ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിൽ വന്നിരിക്കുന്ന ബ്യൂട്ടിഫുൾ ഐറ്റംസ്, ഒപ്പം തന്നെ നല്ല ഭംഗിയിലുള്ള necklace collections, baby jewellery, kids ജ്വല്ലറിയിലുള്ള നമ്മുടെ ഒരു നൂലുകെട്ടിന്റെ കംപ്ലീറ്റ് സെറ്റ് ഓഫ് കളക്ഷൻസ് നമ്മളിന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബേബി ഗേൾസിന് വേണ്ടിയിട്ടും ബോയ്സിന് വേണ്ടിയിട്ടുമുള്ള രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള നല്ല സെറ്റുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉയർന്നു വരുന്ന സ്വർണ്ണവിലയിൽ ഇതുപോലുള്ള സെറ്റുകളൊക്കെ വാങ്ങാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അത് തന്നെയല്ല, നമുക്ക് ഒത്തിരി എൻക്വയറീസ് വന്നതാണ് ബേബി ജ്വല്ലറി, കിഡ്സ് ജ്വല്ലറി സെറ്റിന്റെ. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഉയർന്നു വരുന്ന ഗോൾഡ് റേറ്റിൽ ഇതൊക്കെ വാങ്ങാൻ ബുദ്ധിമുട്ടുന്നവർക്ക് ഇമിറ്റേഷൻ ജ്വല്ലറീസിൽ നല്ലൊരു സൊല്യൂഷനാണ്. കളക്ഷൻസ് കണ്ടു നോക്കാം.
Premium quality micro gold plated ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ആനവാലിൻ്റെ ഒരു ജ്വല്ലറി സെറ്റാണ് നമ്മൾ കാണുന്നത്. മൈക്രോ ഗോൾഡ് പ്ലേറ്റിങ്ങിൽ വന്നിരിക്കുന്ന കളക്ഷൻസിൽ കരിമണി മാല വന്നിട്ടുണ്ട്, ബാംഗിൾസ് വന്നിട്ടുണ്ട്, ഒപ്പം തന്നെ മോതിരങ്ങളുടെ കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. പ്രോഡക്റ്റിനൊക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. റേറ്റ് ഡിസ്ക്രിപ്ഷൻസ് വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നെയിം ലോക്കറ്റും താലിയുടെയും കളക്ഷൻസ് ആണ്. വെഡ്ഡിങ് താലി ആൻഡ് റിങ്ങിൻ്റെ കളക്ഷൻസ് വന്നിട്ടുണ്ട്. പത്ത് പിടിയിലുള്ള മൾബറി ചെയിൻസ് താലിയും ഒക്കെ ആയിട്ട് ഇതുപോലെ പേരെഴുതി നിർമ്മിച്ച് നൽകുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക ഒപ്പമുള്ള നമ്പറിൽ. നെക്സ്റ്റ് വന്നേക്കുന്നത് സൂഫി നെക്ലസിൻ്റെ കളക്ഷൻസ് ആണ്. ത്രീ ഫിഫ്റ്റി ആണ് പ്രോഡക്റ്റിൻ്റെ കോസ്റ്റ് വന്നേക്കുന്നത്. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ട് വന്നേക്കുന്ന നെക്ലസുകളാണ്. നെക്സ്റ്റ് ഈ ഒരു ഡിസൈൻ, ഇതെല്ലാം ഇത് വന്നേക്കുന്ന കരിമണി ത്രീ തേർട്ടി ആണ് പ്രൈസ് വരുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻ, മൈക്രോ ഗോൾഡ് പ്ലേറ്റിങ്ങിലുള്ള അഡ്ജസ്റ്റഡ് അഡ്ജസ്റ്റഡ് ടൈപ്പിൽ വന്നേക്കുന്ന ബാംഗിൾസിൻ്റെ കളക്ഷൻസ് ആണ്. ഇരുന്നൂറ്റി ഇരുപതിൽ വന്നേക്കുന്ന ജുംക്കി കളക്ഷൻസ് ആണ്. കുറച്ച് നല്ല സെറ്റ് ഓഫ് ജുംക്കാസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ചെറിയ പ്രൈസ് റേഞ്ചിൽ വന്നേക്കുന്ന ഗോൾഡിൻ്റെ സിമിലാരിറ്റി വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ പാറ്റേൺസ് ആണ് ഓരോന്നും വരുന്നത്. ക്ലാസ് ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ഡെയിലി വിയേഴ്സിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രീമിയം കളക്ഷനുകളാണ്. കയ്യോടെ പർച്ചേസ് ചെയ്യുക. വെറൈറ്റിയും അതുപോലെ തന്നെ നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് റേഞ്ചിൽ മൈക്രോ ഗോൾഡ് പ്ലേറ്റിംഗ് കൊടുത്തേക്കുന്ന ഭംഗിയിലുള്ള കമ്മൽ കളക്ഷൻസ് ആണ്. ഓരോന്നും ഡിഫറെൻറ്റ് മോഡൽസ് ആണ്. വീഡിയോ മാക്സിമം എല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെ നല്ല ഭംഗിയിലുള്ള ഐറ്റംസ് ക്യാഷ് ഓൺ ഡെലിവറിയായി എല്ലാവർക്കും വാങ്ങാൻ പറ്റട്ടെ. അപ്പോൾ വെറൈറ്റി പാറ്റേൺസും അതുപോലെ തന്നെ സിമ്പിൾ കളക്ഷൻസ് വന്നിട്ടുണ്ട്, മീഡിയം കളക്ഷൻസും ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹെവി നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്നിട്ടില്ല. നെക്സ്റ്റ് വന്നേക്കുന്ന അഡ്യലിൻ്റെ സെറ്റാണ്. ആറ് പിടി മാലയും ലോക്കറ്റും കൂടെയുള്ള സെറ്റിന് വെറും നാനൂറ്റി അൻപത് മാത്രമാണ് റേറ്റ് വന്നേക്കുന്നത്. ട്രഡീഷണൽ മോഡലിലുള്ള നല്ലൊരു കളക്ഷനാണ്. ആയിരത്തി അഞ്ഞൂറിൽ വന്നേക്കുന്ന ലെയർ നെക്ലസിൻ്റെ കളക്ഷൻസാണ്. എപ്പോഴും എൻക്വയറീസ് വരുന്നതും ഭയങ്കര ഡിമാൻഡുള്ള ഐറ്റമാണ് ലെയർ നെക്ലസുകൾ. ഒക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. കയ്യോടെ പർച്ചേസ് ചെയ്യുക. വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഡിസൈനുകളാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നാനൂറ് രൂപയിലുള്ള നല്ല ഭംഗിയുള്ള നെക്ലസിൻ്റെ കളക്ഷൻസാണ്. സിമ്പിൾ നെക്ലസുകളാണ്. നമുക്കൊരു പർ എന്താ പറയുക, ഫംഗ്ഷൻ പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസാണ്. ഫോർ ഹൺഡ്രഡിൻ്റെ റേഞ്ചിൽ അഫോർഡബിൾ ആണ് ഇതെല്ലാം തന്നെ. മൈക്രോ ഗോൾഡ് പ്ലേറ്റിംഗ് മോതിരങ്ങൾ വന്നേക്കുന്നത് അൻപത് രൂപയാണ്. വെറും ഫിഫ്റ്റി റുപ്പീസിനാണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്.
പ്ലേറ്റഡ് അതിൻ്റെ ഭംഗിയിലുള്ള കളക്ഷൻസാണ്. ഇതും വന്നേക്കുന്നത് എയ്റ്റി റുപ്പീസിലുള്ള മോതിരങ്ങളാണ്. സ്വർണ്ണ മോതിരത്തിൻ്റെ മോഡലിലുള്ള നല്ല ഭംഗിയിലുള്ള കട്ടമോതിരങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നൂലുകെട്ടിൻ്റെ ഒരു സെറ്റാണ്. കുഞ്ഞു കുട്ടികൾക്കായിട്ടുള്ള ചരടുകെട്ടിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ സെറ്റാണ്. ആയിരത്തി അറുന്നൂറാണ്. അരിഞ്ഞാണം, കാൽത്തള, ബാംഗിൾസ്, മാല, ലോക്കറ്റ്, ചുട്ടി, കൈച്ചെയിൻ ഒക്കെ ആയിട്ട് നല്ല ഭംഗിയിലാണ് വന്നേക്കുന്നത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയിലുള്ളതുണ്ട്. മുത്തുമാലയുടെ മണിമാലയുടേത് കൂടുതലും ഗേൾസാണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് കൊലുസ്, മാല, ബ്രേസ്ലെറ്റ്. ഇത് ഇത്രയും കൂടെ ഒരു കോംബോ സെറ്റിൽ നല്ല ഭംഗിയിലുള്ള ഒരു ഫോർ ലെയർ സബിത ചെയിനിൽ വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. കയ്യോടെ പർച്ചേസ് ചെയ്യുക. ആയിരത്തി അറുന്നൂറ് രൂപയിൽ എസ് ചെയിൻ നമ്മളോട് എല്ലാവരും ചോദിച്ചൊരു ഐറ്റമാണ്. നമുക്ക് റീസ്റ്റോക്കും ചെയ്തിട്ടുണ്ട്. പുതിയ കളക്ഷൻസ് ഒത്തിരി വന്നിട്ടുണ്ട് എസ് ചെയിനിൽ. ആയിരത്തി അറുന്നൂറ് രൂപയിൽ പന്ത്രണ്ട് പിടിയിൽ നൈസ്, മീഡിയം കനം എല്ലാം അവൈലബിൾ ആണ്. എണ്ണൂറിൻ്റെ എട്ട് പിടി ബോൾമാല വിത്ത് ട്രഡീഷണൽ ടെമ്പിൾ ജ്വല്ലറി ലോക്കറ്റുകളാണ്. ക്യാഷ് ഓൺ ഡെലിവറിയിൽ വന്നേക്കുന്ന നാനൂറ്റി അൻപതിൻ്റെ ജ്വല്ലറി സെറ്റാണ് നമ്മൾ കാണുന്നത്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന നല്ല കളക്ഷൻസാണ്. എല്ലാം തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി പാറ്റേണും അഫോർഡബിൾ റേഞ്ചിങ്ങും ആണ്. പല പല മോഡലിനും പല റേറ്റാണ് വന്നേക്കുന്നത്. അപ്പോൾ കയ്യോടെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നോക്കുക. പ്രൈസ് നമ്മൾ ഇതിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആറ് പിടിയാണ് മെഷർമെൻറ്റ്. പേരെഴുതിയിട്ടുള്ള മോതിരങ്ങളും താലികളുമാണ്. ഭംഗിയുള്ള കളക്ഷൻസ് ഷോപ്പിൽ നിന്ന് നിർമ്മിച്ച് നൽകുന്നതാണ്. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വെഡ്ഡിങ് താലിയും മോതിരവും പേരെഴുതിയ താലിയും മോതിരവും ഒക്കെ പണിയാൻ ആഗ്രഹിച്ചിരിക്കുന്നവരും ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരെണ്ണം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെരി ക്ലാസ് ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ്. എൺപത് രൂപയിൽ വന്നേക്കുന്ന നമ്മളെ റെഗുലർ സ്റ്റോക്ക് മോതിരങ്ങളുടെ കളക്ഷൻസ് ആണ്. നല്ല പാറ്റേൺസ് ആണ്. ഒക്കെയും തന്നെ നല്ല സ്റ്റോൺസ് വന്നിട്ടുണ്ട്. സ്പെഷ്യൽ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ട്രഡീഷണൽ വന്നിട്ടുണ്ട്. റുബി സ്റ്റോൺ കളക്ഷൻസ് ഫിഫ്റ്റി റുപ്പീസിൽ വന്നേക്കുന്ന അടിപൊളി കളക്ഷൻസ് ആണ്. വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വന്നേക്കുന്ന ലോക്കറ്റ് കളക്ഷൻസ് ആണ്. നല്ല സിമ്പിളായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ലോക്കറ്റുകളാണ് ഓരോന്നും വന്നേക്കുന്നത്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ടൈപ്പ്, അതുകൊണ്ടാണ് ഉൾപ്പെടുത്തിയത് നമ്മൾ. നെക്സ്റ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ ലോക്കറ്റും കൂടി വന്നേക്കുന്ന ഒരു കയറുമാലയുടെ കളക്ഷനാണ്. പത്ത് പിടിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. പർച്ചേസ് ചെയ്യുക. ആയിരത്തി ഇരുന്നൂറിൻ്റെ തന്നെ മറ്റൊരു ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. ഹെവി ഐറ്റം, വെറും ആയിരത്തി ഇരുന്നൂറ് വിത്ത് ലോക്കറ്റാണ്. അപ്പോൾ കയ്യോടെ പർച്ചേസ് ചെയ്യാം. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്.
ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ കിഡ്സ് ജ്വല്ലറിയിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾഡ് മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ട് വന്നേക്കുന്ന പ്രീമിയം കളക്ഷൻസ് ആണ്. കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.